ഗസയിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യ വിരുദ്ധ റമദാൻ മാസത്തിനോടനുബന്ധിച്ചുള്ള ഈത്തപ്പഴ കയറ്റുമതിയിൽ വൻ തിരിച്ചടി നൽകുന്നെന്ന് ഭയന്ന് ഇസ്രയേൽ വ്യാപാരികൾ. ഗസ യുദ്ധം തുടരുന്ന സാഹചര്യത്തിൽ യൂറോപ്യൻ വിപണിയിൽ ഇസ്രയേൽ ഈത്തപ്പഴം വിൽക്കുന്നത് കൂടുതൽ ബുദ്ധിമുട്ടേറിയതായി ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മിഡിൽ ഈസ്റ്റ് ഐയും ഈ ഒരു റിപ്പോർട്ട് പങ്കുവച്ചിട്ടുണ്ട്. ഇസ്രയേലിൽ നിന്നുള്ള വാർഷിക ഈന്തപ്പഴ കയറ്റുമതിയുടെ മൂന്നിലൊന്നും റമദാൻ മാസത്തിലാണ് നടക്കുന്നത്. ഗസയിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ രക്തച്ചൊരിച്ചിലിനെ തുടർന്ന് മുസ്ലിം സമുദായത്തിനിടയിൽ ഇസ്രയേൽ ഉൽപ്പന്നങ്ങൾക്കെതിരെയുള്ള ബഹിഷ്കരണം ശക്തമായിരിക്കുകയാണ്. ഇസ്രയേലി മെജൂൽ ഈത്തപ്പഴത്തിനായുള്ള $550,000 പരസ്യ ക്യാമ്പയിൻ ബഹിഷ്കരണം ഭയം മൂലം ഉപേക്ഷിച്ചതായാണ് ഇസ്രയേലി മാധ്യമമായ ഹാരറ്റസ് റിപ്പോർട്ട് ചെയ്യുന്നത്. മേഡ് ഇൻ ഇസ്രായേൽ എന്ന ഷെൽഫിന് അടുത്തെത്തുന്ന ആരും രണ്ട് തവണ ചിന്തിക്കുമെന്നാണ് ഒരു ഈന്തപ്പഴ വ്യവസായി ഹാരറ്റ്സിനോട് പറയുന്നത്. ഈന്തപ്പഴത്തിന്റെ വലിയൊരു ഭാഗം റമദാനിലാണ് വിറ്റഴിക്കപ്പെടാറുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് മറ്റാരിൽ നിന്നും വാങ്ങാൻ കഴിയുമോ അവിടെയെല്ലാം അവർ ഞങ്ങളെ ശിക്ഷിക്കാൻ ശ്രമിക്കും. അദ്ദേഹം പറഞ്ഞതും ഇങ്ങനെയാണ്. ഫലസ്തീനിലെ അധിനിവേശം അവസാനിപ്പിക്കാൻ ഇസ്രായേൽ കമ്പനികൾക്ക് മേൽ സാമ്പത്തിക സമ്മർദ്ദം ചെലുത്തുന്നതിനായി ബഹിഷ്കരണ വിഭജനം ഉപരോധ പ്രസ്ഥാനം സജീവമായി നടക്കുന്നുണ്ട്. റമദാനിലെ ഇസ്ലാമിക ആചാരങ്ങൾ ഈന്തപ്പഴത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് പല മുസ്ലിങ്ങളും തങ്ങൾ ഉപയോഗിക്കുന്നവ നല്ലയിടങ്ങളിൽ നിന്നുള്ളവയാണെന്ന് ഉറപ്പാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇസ്രയേലി ഈത്തപ്പഴം വാങ്ങുന്നതിന് ഒഴിവാക്കാനും ഉപഭോക്താക്കൾ അവ തിരിച്ചറിയുന്നതുമായി ഇസ്രയേലി ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരണ സംഘങ്ങൾ കൂട്ടായ ശ്രമം നടത്തി വരികയാണ്. യൂറോപ്പിലെ സൂപ്പർ മാർക്കറ്റുകളിൽ കയറി ഞങ്ങളുടെ ബ്രാൻഡിലുള്ള ഈത്തപ്പഴങ്ങൾക്ക് മേൽ വംശീയതയ്ക്ക് സംഭാവന ചെയ്യുന്നുവെന്ന് സ്റ്റിക്കറുകൾ ഒട്ടിക്കുന്ന സംഘടനകളുണ്ട്, ഒരു ഇസ്രയേലി ഈത്തപ്പഴ നിർമ്മാതാവ് ഹാരിറ്റ്സിനോട് പറഞ്ഞത്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഈത്തപ്പഴം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇസ്രയേൽ, പ്രത്യേകിച്ചും ജനപ്രിയ മെജൂൽ ഈത്തപ്പഴം. അതേസമയം അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ അനധികൃത സെറ്റിൽമെന്റുകളിൽ ഇസ്രയേലിൽ കുടിയേറ്റക്കാരാണെന്ന് ഇസ്രയേലി മെജൂൽ ഈത്തപ്പഴങ്ങളിൽ ഭൂരിഭാഗവും കൃഷി ചെയ്യുന്നതാണെന്നാണ് ഫലസ്തീൻ സോളിഡാരിറ്റി ക്യാമ്പയിൻ പറയുന്നത്. ഈത്തപ്പഴം വാങ്ങുന്നതിന് മുമ്പ് ലേബലുകൾ പരിശോധിക്കണമെന്ന് ഇസ്രയേലി അധിനിവേശ വിരുദ്ധ ക്യാമ്പയിൻമാർ ആളുകൾക്ക് പതിവായി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇത്തരം ബഹിഷ്കരണം ഇസ്രയേലിന് നൽകുന്ന സാമ്പത്തിക ആഘാതം വളരെ വലുതായിരിക്കും. കാരണം മെജൂൽ ഈത്തപ്പഴം വിപണിയിൽ 50% നൽകുന്നത് ഇസ്രയേലാണ്. 2022-ൽ മാത്രം ഇസ്രയേലിൽ നിന്ന് $338 മില്യൺ ഈത്തപ്പഴം കയറ്റുമതിയാണ് നടത്തിയിട്ടുള്ളത് എന്നാണ് ഇസ്രയേൽ കാർഷിക മന്ത്രാലയത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇതേ വർഷം മറ്റെല്ലാ പഴങ്ങളുമായി $432 മില്യൺ കയറ്റുമതി മാത്രമാണ് നടന്നത് എന്നും അധികൃതർ പറയുന്നുണ്ട്. ബഹിഷ്കരണ പ്രചാരണങ്ങളെ ചെറുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഇസ്രയേലി നിർമ്മാതാക്കൾ തങ്ങളുടെ ഈന്തപ്പഴത്തിന്റെ ലേബലുകൾ മാറ്റാൻ ശ്രമിക്കുന്നതായും ഇവ വാങ്ങുന്ന ചിലരുമായി ചേർന്നാണ് നീക്കമെന്നും ഹാരറ്റ്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ തുർക്കിയിലേക്കുള്ള ഇസ്രയേൽ ഈത്തപ്പഴം കയറ്റുമതി 50% ഇടിഞ്ഞിരുന്നു. നിലവിൽ ലോകത്തെ ആകെ ഈത്തപ്പഴം കയറ്റുമതിയുടെ 10% ഇസ്രയേലിൽ നിന്നുള്ളതാണ്. അതേസമയം ഇസ്രയേൽ ആക്രമണത്തിൽ 5 മാസത്തിനുള്ളിൽ ഏകദേശം 30,000 ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും 69,000-ത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം ഇസ്രയേൽ ഹമാസിനെതിരെ വലിയ രീതിയിലുള്ള ആക്രമണം അഴിച്ചുവിടുകയാണ്. അതുകൊണ്ട് തന്നെ ഈന്തപ്പഴം വാങ്ങുന്ന കാര്യത്തിലും മുസ്ലിങ്ങൾക്കിടയിലും വലിയ രീതിയിലുള്ള ചർച്ചയുമുണ്ട്. ഇതൊരു പക്ഷേ ഇസ്രയേലിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് വലിയ രീതിയിലുള്ള വെല്ലുവിളിയാകുമെന്നതും പറയേണ്ടിയിരിക്കുന്നു.